എന്താണ് സ്റ്റാറ്റിക് support ആൻഡ് resistance? ഒരു market പ്രൈസ് ചാർട്ടിലെ ഭാവിയിലെ trading ആക്ടിവിറ്റി പരിഗണിക്കാതെ രണ്ട് ലെവലുകളിലെ candlestick ഇന്റെ മൂവ്മെന്റ് റേഞ്ച് തിരിച്ചറിയാൻ വേണ്ടിയാണ് സ്റ്റാറ്റിക് support ആൻഡ് resistance വരച്ചുപയോഗിക്കുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to protrader. ഇനി എന്താണ് resistance എന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ചാർട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിന്റെ പ്രൈസ് എപ്പോഴും ഇങ്ങനെയായിരിക്കും മൂവ് ചെയ്യുന്നത്. ഒരു ഹൈ കാണും, അതുപോലെ തന്നെ ഒരു ലോയും കാണും. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ സ്റ്റോക്കിൽ ഒരു വര വരയ്ക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ നോക്കുകയാണ് എങ്കിൽ ഈ സ്റ്റോക്കിന്റെ പ്രൈസ് മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഈ ഒരു വരയിൽ തട്ടി ഇത് തിരിച്ച് താഴേക്ക് വരുന്നുണ്ട്. പിന്നെയും ഈ സ്റ്റോക്കിന്റെ പ്രൈസ് മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വീണ്ടും ഈ ഒരു വരയിൽ തട്ടി ഈ സ്റ്റോക്കിന്റെ പ്രൈസ് തിരിച്ച് താഴേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ലൈനെ resistance എന്ന് വിളിക്കാം. malayalam ത്തിൽ റെസിസ്റ്റൻസിനെ പ്രതിരോധം എന്ന് പറയുന്നു. ഇനി എന്താണ് support എന്ന് നോക്കാം. ഞാൻ ഈ സ്റ്റോക്കിൽ മറ്റൊരു വര വരയ്ക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുകളിലേക്ക് പോയി തട്ടിയ സ്റ്റോക്കിന്റെ പ്രൈസ് പിന്നീട് താഴേക്ക് വരുന്നുണ്ട്. ഇത് താഴേക്ക് പോകാതെ പിന്നീട് ഈ ഒരു ലൈനിൽ നിന്നും ബൗൺസ് ചെയ്ത് വീണ്ടും മുകളിലേക്ക് പോകുന്നു. പിന്നീടും ഈ സ്റ്റോക്കിന്റെ പ്രൈസ് മുകളിലേക്ക് പോയി റെസിസ്റ്റൻസിൽ തട്ടി തിരിച്ച് താഴേക്ക് വരുന്നു. പിന്നീടും ഈ ലൈനിൽ തട്ടിയിട്ടാണ് സ്റ്റോക്കിന്റെ പ്രൈസ് ബൗൺസ് ചെയ്ത് വീണ്ടും മുകളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഈ ലൈനെ support എന്ന് വിളിക്കുന്നു. ഇതെപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കില്ല. ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും ഒരു റീജിയനാണ്, നമ്മൾ വരയ്ക്കുന്ന ഒരു സാങ്കല്പിക രേഖയാണ്. കാരണം stock പ്രൈസ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, അതിനനുസരിച്ച് അതിൻ്റെ സപ്പോർട്ടും റെസിസ്റ്റൻസും മാറും. അതുകൊണ്ട് തന്നെ ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും ഒരു റീജിയൻ ആണെന്ന് മനസ്സിലാക്കുക. അടുത്തതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നിങ്ങൾ സ്ക്രീനിൽ നോക്കുകയാണ് എങ്കിൽ ഇവിടെ ഈ സ്റ്റോക്കിന്റെ പ്രൈസ് റെസിസ്റ്റൻസിൽ പോയി തട്ടി തിരിച്ച് താഴേക്ക് വരുന്നില്ല, പകരം ഈ സ്റ്റോക്കിന്റെ പ്രൈസ് മുകളിലേക്ക് പോവുകയാണ്. കാരണം നമ്മൾ ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് വോളിയത്തിനെ കുറിച്ച് പറയുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കൂടുതൽ ആളുകൾ ഈ stock ബൈ ചെയ്യുന്നുണ്ട് എങ്കിൽ, ഈ stock മേടിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ ലാർജ് പ്രൈസ് ആക്ഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് വോളിയം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഈ stock resistance ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകുന്നു. പിന്നീട് താഴേക്ക് വരുമ്പോൾ ഈ resistance ലൈൻ ഒരു support ലൈനായി ആക്ട് ചെയ്യുന്നു. മുകളിൽ ഈ stock പ്രൈസ് പോയി തട്ടിയ സ്ഥലം resistance ലൈനായി മാറി.
അപ്പോൾ ഇതാണ് support ആൻഡ് resistance. ഇനിയും മനസ്സിലായിട്ടില്ല എങ്കിൽ ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. നമ്മൾ സിംഗിൾ candlestick പാറ്റേൺസും അതുപോലെ തന്നെ മൾട്ടിപ്പിൾ candlestick പാറ്റേൺസും പഠിച്ചപ്പോൾ പറഞ്ഞതാണ്, നമ്മുടെ support ലൈനിൽ ഒരു ഹറാമി ബുള്ളിഷ് ക്യാൻഡിൽ സ്റ്റിക്കോ അതല്ലെങ്കിൽ ഡ്രാഗൺ ഫ്ലൈ ജോജി ക്യാൻഡിൽ സ്റ്റിക്കോ വരികയാണ് എങ്കിൽ അത് ബുള്ളിഷായി അപ് ട്രെൻഡിലേക്ക് പോകുമെന്ന്. അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. support ലൈനിൽ ഡ്രാഗൺ ഫ്ലൈ ജോജി candlestick ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് resistance ലൈൻ വരെ ബുള്ളിഷായിട്ട് പോയിട്ടുമുണ്ട്. അതുപോലെ തന്നെ resistance ലൈനിൽ ഒരു ഷൂട്ടിംഗ് സ്റ്റാർ ക്യാൻഡിൽ സ്റ്റിക്കോ അതല്ലെങ്കിൽ ഗ്രാവൺ സ്റ്റോൺ ജോജി ക്യാൻഡിൽ സ്റ്റിക്കോ വരികയാണെങ്കിൽ അത് ബേറിഷായി ഡൗൺ ട്രെൻഡിലേക്ക് പോകുമെന്നറിയാം. ഇവിടെ resistance ലൈനിൽ ഷൂട്ടിംഗ് സ്റ്റാർ candlestick ഉള്ളതുകൊണ്ട് തന്നെ അത് support ലൈൻ വരെ ബേറിഷായിട്ട് പോയിട്ടുമുണ്ട്. ഇവിടെ നിങ്ങൾ ബൈയോ സെല്ലോ ചെയ്യുമ്പോൾ മറ്റ് ഇൻഡിക്കേറ്റേഴ്സും കൂടി നോക്കി മനസ്സിലാക്കിയിട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ റെസിസ്റ്റൻസും സപ്പോർട്ടും ചാർട്ടിൽ വരയ്ക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കമ്പനിയുടെ ചാർട്ട് എടുത്തിരിക്കുകയാണ്. സാധാരണ നമ്മൾ trading ഇന് ഉപയോഗിക്കുന്നത് candlestick ചാർട്ടാണ്. എന്നാൽ resistance സപ്പോർട്ടും വരയ്ക്കാൻ വേണ്ടി അത് മാറ്റി ലൈൻ ചാർട്ടാക്കുക. പിന്നീട് ഇവിടെ സൈഡിലായി ടൂള് കാണാൻ പറ്റും. അതിൽ നിന്ന് ഹൊറിസോണ്ടൽ ലൈൻ സെലക്ട് ചെയ്തിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതല്ലേ സപ്പോർട്ടായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഈ ലൈനെ ഇവിടെ കൊണ്ടുവച്ച് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് support ലൈൻ കാണാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് resistance ലൈനും വരയ്ക്കേണ്ടത്. ടൂൾ എടുക്കുക, ഹൊറിസോണ്ടൽ ലൈൻ സെലക്ട് ചെയ്യുക, എവിടെയാണ് resistance വരുന്നത് എന്ന് നോക്കുക. പിന്നീട് ഈ ലൈൻ അവിടെ കൊണ്ടുപോയി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്നതാണ് നമ്മുടെ resistance ലൈൻ. ഇനി candlestick ചാർട്ടിൽ തന്നെ സപ്പോർട്ടും റെസിസ്റ്റൻസും വരയ്ക്കണമെന്ന് ഉണ്ട് എങ്കിൽ എവിടെയൊക്കെയാണോ മൾട്ടിപ്പിൾ പ്രൈസ് ആക്ഷൻ ഉള്ളതെന്ന് നോക്കാം. ഇപ്പോൾ resistance ലൈൻ വരയ്ക്കേണ്ട സ്ഥലങ്ങളിൽ stock പ്രൈസ് അവിടെ നിന്നും കറങ്ങുന്നു എന്നുണ്ട് എങ്കിൽ അതാണ് പ്രൈസ് ആക്ഷൻ സോൺ. അങ്ങനെയുള്ള എത്ര പോയിന്റ് ഉണ്ടോ അതെല്ലാം കണക്ട് ചെയ്ത് ഹൊറിസോണ്ടൽ ലൈൻ കൊണ്ട് ഒരു ലൈൻ വരയ്ക്കണം. അതാണ് നമ്മുടെ resistance ലൈൻ. ഇനി താഴെ സപ്പോർട്ടിൻ്റെ അടുത്ത് മൾട്ടിപ്പിൾ പ്രൈസ് ആക്ഷൻ സോൺ ഉണ്ടോ എന്ന് നോക്കാം. ദാ ഇവിടെ ഒരെണ്ണമുണ്ട്, പിന്നീട് ദാ ഇവിടെ ഒരെണ്ണമുണ്ട്. ഇങ്ങനെയുള്ള എത്ര പോയിന്റ് ഉണ്ടോ അതെല്ലാം കണക്ട് ചെയ്ത് ഹൊറിസോണ്ടൽ ലൈൻ കൊണ്ട് ഒരു ലൈൻ വരയ്ക്കണം. അതാണ് നമ്മുടെ support ലൈൻ. ഇനി എന്താണ് dynamic support and resistance? Dynamic support and resistance നമുക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസും തിരിച്ചറിയാൻ സഹായിക്കുന്ന ഇൻഡിക്കേറ്റേഴ്സുകളാണെന്ന് പറയാം. Example EMA, exponential moving average, VWAP, Bollinger Bands, Fibonacci retracement indicator, pivot point, ഇതെല്ലാം നമ്മളെ support ആൻഡ് resistance തിരിച്ചറിയാൻ സഹായിക്കുന്നു. ഇനി ഇൻട്രാഡേക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ ആണ് പിവറ്റ് പോയിന്റ്. ഇതൊരു പ്രൈസ് ആക്ഷൻ ഇൻഡിക്കേറ്റർ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത്രമേ ഉള്ളൂ support and resistance. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.